Welcome to movie brand. സിനിമയിലൂടെ വന്ന് പിന്നീട് സീരിയലുകളിൽ സജീവമായ നടിയാണ് മലയാളികളുടെ പ്രിയതാരം ബീന ആന്റണി. ടെലിവിഷൻ സ്ക്രീനിലൂടെയാണ് ബീന കൂടുതൽ പരിചിതയായത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായ താരം പലപ്പോഴും സന്തോഷ നിമിഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. കൈനിറയെ അവസരങ്ങൾ തേടിയെത്തി നിൽക്കുന്ന കാലത്തായിരുന്നു നടൻ മനോജ് കുമാറുമായിട്ടുള്ള നടിയുടെ വിവാഹം. പിന്നീടുള്ള ജീവിതത്തെപ്പറ്റി മുൻപ് പല അഭിമുഖങ്ങളിലൂടെയും ബീന പറഞ്ഞിട്ടുണ്ട്. താരങ്ങളുടെ സംഘടനയായ അമ്മ അസോസിയേഷന്റെയും ഭാഗമായ ബീന ആന്റണി അടുത്തിടെ നടൻ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. ഒരു നിർണായക ഘട്ടത്തിൽ മറ്റ് ആർട്ടിസ്റ്റുകളോട് തനിക്ക് വേണ്ടി സംസാരിച്ചയാളാണ് മമ്മൂട്ടിയെന്നും അന്നു മുതൽ വലിയൊരു സ്ഥാനം തന്റെ മനസ്സിൽ അദ്ദേഹത്തിനുണ്ടെന്നും ബീന ആന്റണി പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. മമ്മൂക്കയുമായി എനിക്കൊരു അനുഭവമുണ്ട്. അമ്മ തുടങ്ങിയ കാലം ഞാൻ മാണിക്യ ചെമ്പഴുക്കയുടെ ലൊക്കേഷനിൽ വേണുചേട്ടനൊപ്പം അഭിനയിക്കുകയാണ്. അന്ന് ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റാണ്. എപ്പോഴാണ് അമ്മയുടെ മീറ്റിങ്ങിനായി വരേണ്ടതെന്ന് ചോദിച്ചു. എല്ലാവരും വരണം, പാട്ടും ഡാൻസുമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വലിയ ആവേശത്തിലാണ് അന്ന് എൻ്റെ അമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് പോയത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ റിഹേഴ്സൽ ക്യാമ്പ് തുടങ്ങും. അപ്പോഴാണ് എൻ്റെ അപ്പച്ചൻ നെഞ്ചുവേദന വന്ന് പെട്ടെന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായത്. ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. I C യുവിലായിരുന്നു. ഞാനും രണ്ട് ദിവസം അദ്ദേഹത്തോടൊപ്പം ആശുപത്രിയിൽ നിന്നു. പതുക്കെ വന്നാൽ മതി, കുഴപ്പമില്ലെന്നാണ് വിവരം അറിയിച്ചപ്പോൾ അമ്മയുടെ ഭാഗമായവർ എല്ലാവരും പറഞ്ഞത്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനും റിഹേഴ്സൽ ക്യാമ്പിലെത്തി. അപ്പോഴേക്കും ലേറ്റായി. ഞാൻ ചെല്ലുമ്പോൾ ലാലേട്ടൻ, സുകുമാരി അമ്മ, സുരേഷേട്ടൻ തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക വലിയ താരങ്ങളും അവിടെയുണ്ട്. ഞാനും അമ്മച്ചിയും പേടിച്ചു പേടിച്ചാണ് ചെന്നത്. കാരണം റിഹേഴ്സൽ തുടങ്ങിയല്ലോ. ഇത്രയും വലിയ സ്റ്റാഴ്സൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പോഴാണോ നിങ്ങൾ വരുന്നത്, എന്താ ഇത്ര ലേറ്റായതെന്നൊക്കെ ലാലേട്ടൻ എന്നെ കണ്ടയുടൻ ചോദിച്ചു. അപ്പച്ചൻ ആശുപത്രിയിലായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞു. എന്നിരുന്നാലും നമുക്കൊരു ഉത്തരവാദിത്വം വേണ്ടേ, ഇത്രയും പേർ വന്നില്ലേ, നിങ്ങൾ എനിക്കൊപ്പം രാമായണക്കാറ്റ് ഡാൻസിൽ ഉണ്ടായിരുന്നു. സുചിത്രയും ബീനയുമായിരുന്നു എൻ്റെ ഒപ്പം കളിയാക്കാനായി സെലക്ട് ചെയ്തിരുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ പേടിച്ചു നിൽക്കുകയാണ്, കരച്ചിലും വരുന്നുണ്ട്. അതിനിടയിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന മമ്മൂക്ക അവിടേക്ക് എത്തി. എന്താ പ്രശ്നം, അവൾ കാര്യം പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, കേറി പൊക്കോളൂവെന്ന് എല്ലാവരോടും എന്നോടുമായി മമ്മൂക്ക പറഞ്ഞു. ദൈവം വന്ന് പറയുന്നത് പോലെയാണ് ആ സമയത്ത് മമ്മൂക്ക എനിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ തോന്നിയത്. പിന്നെ ആരും ഒരു വാക്ക് പോലും അതേക്കുറിച്ച് മിണ്ടിയില്ല. ഞാൻ അകത്തേക്ക് പോയി പ്രോഗ്രാമും ചെയ്തു. അന്ന് തുടങ്ങി ഞാൻ മമ്മൂക്കയെ എൻ്റെ മനസ്സിൽ കാണുന്നത് വലിയൊരു സ്ഥാനം നൽകിയാണ്. പുള്ളിയുടെ വാക്കിനും എല്ലാവർക്കും ഇടയിൽ വിലയുണ്ടെന്നും ബീന ആന്റണി പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് വിശ്രമത്തിലാണ് mammootty. ചെന്നൈയിലാണ് താരം ഇപ്പോഴുള്ളത്. നടൻ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്ന നിമിഷത്തിനു വേണ്ടിയാണ് ലക്ഷക്കണക്കിന് ആരാധകർ കാത്തിരിക്കുന്നത്. നടന്റെ പരിശോധനാ ഫലം നെഗറ്റീവാണെന്നും എല്ലാം ഭേദമായെന്നുമുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് ആഘോഷമാക്കിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സ കഴിഞ്ഞ് mammootty തിരിച്ചുവരുന്ന വിവരം കഴിഞ്ഞ ദിവസം സഹതാരങ്ങളും അദ്ദേഹത്തിന്റെ അടുപ്പക്കാരും പങ്കുവച്ചത് വലിയ സന്തോഷത്തോടെയാണ് മലയാളികൾ എതിരേറ്റത്. അസുഖവും അസ്വസ്ഥതകളും വന്ന ശേഷം ചികിത്സയ്ക്കും മറ്റുമായാണ് താരം ഇടവേളയെടുത്ത് എല്ലാ ചികിത്സയും കഴിഞ്ഞ് ആരോഗ്യവാനായി മദ്രാസിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണിപ്പോൾ നടൻ. മമ്മൂട്ടിയുടെ അസുഖവുമായും ചികിത്സയുമായും ബന്ധപ്പെട്ട് നിരവധി കഥകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിനെല്ലാമുള്ള മറുപടി അദ്ദേഹത്തിന്റെ സഹോദരനും നടനുമായ ഇബ്രാഹിം കുട്ടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. അദ്ദേഹത്തെ പനി പിടിച്ചു കാണാൻ പോലും ഞങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് ഇബ്രാഹിം കുട്ടി പറഞ്ഞു. ഒരാൾക്ക് ഒരു അസുഖം വന്നുവെന്നത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. അസുഖം ആർക്ക് വേണമെങ്കിലും വരാം. പിന്നെ ഓരോ അസുഖങ്ങൾക്കും ഓരോ സമയപരിധിയുണ്ട്. ജലദോഷം മാറാൻ ഒരു സമയം, പനി വന്നാൽ മാറാൻ ഒരു സമയം, എല്ലാം ഉണ്ട്. അത് ട്രീറ്റ്മെന്റും കാര്യങ്ങളുമായി അങ്ങനെ പോകും. മൂപ്പരുടെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. എന്തായിരുന്നു അസുഖം എന്നതിനെക്കുറിച്ച് അല്ലല്ലോ. അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അത് മാറിയോ ഇല്ലയോ എന്നതിന് അല്ലേ പ്രാധാന്യം. മമ്മൂട്ടിയുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു, ടെസ്റ്റ് എല്ലാം നെഗറ്റീവാണ്. ഇതറിഞ്ഞപ്പോൾ ആളുകളും മീഡിയയും നമ്മളെ വിളിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞാൽ ആധികാരികതയുണ്ടല്ലോ. എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലാം ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. കാരണം നിരന്തരമായ കോളുകളും മറ്റും വന്ന സ്വസ്ഥയിൽ സ്വസ്ഥതയില്ല. അങ്ങനെ അവരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ പറഞ്ഞത്. ഇങ്ങനൊരു കുറിപ്പിടാനുണ്ടായ വികാരം ഞാൻ മൂപ്പരോട് പറയുകയും ചെയ്തു. മമ്മൂട്ടിക്ക് വയ്യായികയുണ്ടെന്ന് വാർത്തകൾ മീഡിയയിൽ വന്നപ്പോൾ ഞങ്ങൾ ആരും പ്രതികരിക്കാൻ പോയില്ല. പലരും ചോദിച്ചപ്പോഴും ചെറിയ വയ്യായികയുണ്ട് എന്നതിന് അപ്പുറത്തേക്ക് ഞങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ സോഷ്യൽ മീഡിയ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. എവിടെയാണ് ചികിത്സ, അമേരിക്കയിലാണോ ആഫ്രിക്കയിലാണോ എന്നതെല്ലാം സോഷ്യൽ മീഡിയയാണ് പിന്നീട് പറഞ്ഞത്. ആധികാരികമായിട്ടാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. ഞങ്ങളുടെ ഫാദർ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് വീട്ടിലെ മൂത്തയാളെന്ന രീതിക്ക് കാരണവർ സ്ഥാനമാണ് മൂപ്പർക്ക്. അദ്ദേഹം വന്നില്ലെങ്കിൽ അതൊരു മിസ്സിംഗ് ആണ് ഞങ്ങൾക്ക്. ഇപ്പോഴും എന്ത് കാര്യം ചെയ്യാൻ തുനിയുമ്പോഴും മൂപ്പരോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യൂ. സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ഇട്ടാൽ പോലും പുള്ളി കണ്ടാൽ മാത്രമേ നമുക്കൊരു സമാധാനം കിട്ടൂ. അതുവരെ ടെൻഷനാണ്. എന്റെ മോന് പോലും റോൾ മോഡൽ അദ്ദേഹമാണ്. ഞാൻ ആക്സിഡന്റലി സിനിമയിലേക്ക് വന്നയാളാണെന്നും ഇബ്രാഹിം കുട്ടി പറയുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം മദ്രാസിൽ പോയി വന്നതാണ്. പുള്ളി ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരിക്ക് അസ്വസ്ഥത വന്നു, അതിനൊരു ട്രീറ്റ്മെന്റ് എടുത്തു. ആ ട്രീറ്റ്മെന്റിന് ഒരു ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു. പുള്ളി സേഫാണ്, ഓക്കെയാണ്. അസുഖം ചികിത്സിക്കാൻ പുള്ളി അമേരിക്കയിലും ലണ്ടനിലുമൊന്നും പോയിട്ടില്ല, മദ്രാസിലുണ്ട്. ആശുപത്രിയിലും അവിടെ ആശുപത്രിയും അവിടെയാണ്. പുള്ളിയെ പനി പിടിച്ചു കാണാൻ പോലും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പുള്ളി ഒന്ന് സെറ്റായാലേ ഫോട്ടോ പുറത്തുവിടൂ. മുടിയൊക്കെ വളർന്ന് മൈക്കിളപ്പനെ പോലെ ആയിരുന്നു. അപ്പോൾ പോയി മുടി വെട്ടി. അതോടെ പത്തേമാരിയിലെ നാരായണനായി. അല്ലാതെ അസുഖം വന്ന് ക്ഷീണിച്ച് കിടപ്പിലൊന്നുമല്ലെന്നും ഇബ്രാഹിം കുട്ടി പറയുന്നു. കളങ്കാവലാണ് ഇനി റിലീസിനെത്താനുള്ള മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ.